ഹലോ ഗായ്സ്, ഞാൻ ദേ ജോലി കഴിഞ്ഞ് എത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ വിചാരിച്ചു പെട്ടെന്ന് ആറ്റുകാൽ അമ്പലത്തിലേക്കൊന്ന് പോയാലോ എന്ന്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ ലൈവായിട്ട് കണ്ട പരിചയം മാത്രമേ എനിക്കുള്ളൂ. തിരുവനന്തപുരത്തുണ്ടായിട്ട് ഒരു വട്ടെങ്കിലും അങ്ങോട്ട് പോവാത്തത് മോശമല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഒരു അരമണിക്കൂറിൽ ഇറങ്ങിട്ടോ. ഊബർ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. Then പോണ വഴിക്ക് ഒരു ചെറിയ അമ്പലമുണ്ട്, ഗണപതിയുടെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഹോളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ പ്രതിഷ്ഠ കാണാൻ പറ്റും. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവിടുത്തെ പൂജാരി എന്നോട് പറഞ്ഞു ഉള്ളിലേക്ക് കയറി വരാൻ. ഞാൻ കരുതി ഫോൺ യൂസ് ചെയ്യരുത് എന്നൊക്കെ പറയാനായിരിക്കുന്നു. പക്ഷെ അല്ലായിരുന്നു കേട്ടോ, അവിടുത്തെ പ്രസാദം തരാനായിരുന്നു. നല്ല രസമുള്ള സുഖിയൻ. ഞാനതും കഴിച്ച് ഊബറിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, നല്ല മഴയും പെയ്യുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം രണ്ടുപേരും കുട എടുത്തിട്ടില്ല. Then ഞങ്ങളുടെ ഊബറുകാരനൊക്കെ വന്ന് ഞങ്ങൾ ആ ബ്ലോക്കിൽ കൂടെയും മഴയെക്കൂടെയൊക്കെ ദേ ഇങ്ങനെ ആറ്റുകാലിലേക്ക് പോവുകയാണ്. Then പോണ വഴിക്ക് വേറൊരു ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോഴേ പോകണമെന്ന് തോന്നിയൊരു ക്ഷേത്രമാണ്. എന്തായാലും അടുത്ത വട്ടം അങ്ങോട്ട് എന്തായാലും പോകും. ദേ ഇതാണ് കേട്ടോ ആ ശിവക്ഷേത്രം. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അവിടെ എന്തോ പാർട്ടിയുടെ പ്രോഗ്രാമും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്ന് ഓൾമോസ്റ്റ് ഞങ്ങൾ ആറ്റുകാൽ എത്തി കേട്ടോ. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റൊക്കെ ഓട്ടോയുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ചെയ്ത് വേഗം ഓടി നട അടയ്ക്കുന്നതിന് മുൻപ് അമ്മേനെ ഒന്ന് കാണാൻ. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് ഡാൻസിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്, വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഫോൺ വരെ ഷെയ്ക്കായി പോയിട്ടോ. അത്രയും തിരക്കിലാണ് ഞാൻ ഓടിയത്. Then അത് കഴിഞ്ഞ് വഴിപാട് കൊടുക്കാൻ പോയ ടൈമിലാണ് അവിടെ ഡാൻസ് നടക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിട്ടോ. അതിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോകാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഉള്ളിലേക്ക് നിങ്ങൾക്കറിയാലോ ക്യാമറയൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പക്ഷെ ഉള്ളിൽ നമുക്ക് പോകുമ്പോൾ ഒരു ഡിവൈൻ ഫീലാണ് കേട്ടോ. എനിക്കറിയില്ല അത് എത്രത്തോളം പേർക്ക് ഫീൽ ചെയ്യുന്നൊന്നും. എനിക്ക് മൈൻഡൊക്കെ നല്ലോണം റിലാക്സ് ആവും കേട്ടോ. വളരെ അന്ധവിശ്വാസിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്തോ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ മൈൻഡൊക്കെ കുറച്ച് പീസ്ഫുള്ളായി ഒരു പോസിറ്റീവ് എഫക്റ്റൊക്കെ ആണ് കേട്ടോ എനിക്ക്. എഫക്റ്റല്ല, പോസിറ്റീവ് എന്താ പറയുക, ഇമ്പാക്റ്റ് ഒക്കെ മൈൻഡിൽ പോസിറ്റീവ് തോട്ട്സൊക്കെ വരാൻ തുടങ്ങും. ഞാൻ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണ് ഈ വിളക്ക് ഞാനൊന്ന് ശ്രദ്ധിച്ചത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നാരങ്ങ വിളക്ക്? ഞാൻ വിചാരിച്ചത് സാധാരണ നമ്മുടെ ചിരാതിൽ കത്തിക്കുന്ന വിളക്കാണെന്നാണ് കേട്ടോ. പക്ഷേ ഇത് നാരങ്ങ വെച്ചിട്ടാണ് ഈ വിളക്ക് കത്തിക്കുന്നത്. ഇതിവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്രേ. അപ്പം ഞാനും കരുതി ഒരു നാരങ്ങ വിളക്ക് കത്തിക്കാന്ന്. കണ്ടോ, നാരങ്ങ മാലയും നാരങ്ങ വിളക്കുമൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രത്യേക വഴിപാട്. എനിക്കറിയില്ല കേട്ടോ, കാരണം ഇത് ഞാൻ എല്ലാ അമ്പലങ്ങളിലും കോമൺ ആയിട്ട് കണ്ടിട്ടില്ല. അപ്പം എനിക്ക് തോന്നിയതാണ്. കണ്ടോ, നമ്മളിവിടെ കുറേ പേര് നാരങ്ങ വെച്ചിട്ട് ഈ വിളക്കുകളൊക്കെ ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. Then മെയിനായിട്ടൊരു വിളക്കുണ്ട് അവിടെ. ആ വിളക്കിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് കത്തിക്കേണ്ടത്. അപ്പം അങ്ങനെ ഞാനും മേടിച്ചു ഒരു പ്ലേറ്റ് വിളക്ക്. ഒരു പ്ലേറ്റല്ല, എന്താ ഒരു തട്ട്, തട്ടെന്നാണ് പറയുക കേട്ടോ, പ്ലേറ്റല്ല, ഒരു തട്ട് വിളക്കെന്നാണ് പറയുക. Then ഇതുപോലെ നാരങ്ങ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച് കാണും. Then ആ ചേച്ചി കണ്ടോ, ആ നാരങ്ങയുടെ തട്ടിലേക്ക് എണ്ണ ഒഴിച്ചിട്ടാണ് നമുക്ക് തരിക. Then നമ്മൾ എന്ത് ചെയ്യണം, ആ തിരി അതിലോട്ടിട്ട് എന്താ പറയുക, വിളക്ക് കത്തിച്ച് വെക്കണം കേട്ടോ.
അങ്ങനെ നാരങ്ങ വിളക്കൊക്കെ കിട്ടി. കത്തിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ നാരങ്ങ വിളക്കൊക്കെ വെച്ച് എങ്ങനെ വീഡിയോ എടുക്കാനാണ്. അങ്ങനെ ഞാൻ കത്തിച്ച് ഈ കത്തുന്നതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു കേട്ടോ. ഒരു ഡിവൈൻ ഫീലിംഗ് ആണ്. എനിക്കറിയില്ല അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു ചേട്ടനെ കണ്ടത്. ഈ ചേട്ടൻ കത്തിക്കഴിഞ്ഞ നാരങ്ങ വിളക്കുകൾ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലാണല്ലോ അടുത്ത ആൾക്കാർക്ക് കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്നു കേട്ടോ. കുറേ പേര് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൺഡേ ആയ കാരണമാണോന്ന് അറിയില്ല, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോ പിടിക്കാൻ വേണ്ടി റോഡിലേക്ക് നടന്നു. അപ്പോഴാണ് മിസ്സ് പറഞ്ഞത് ഇതാണ് പൊങ്കാല നടക്കുന്ന സ്ഥലം എന്ന്. നിങ്ങൾക്കറിയാം ഇത്രയും തിരക്കാണ് കേട്ടോ ആ ഒരു ടൈമിൽ ഇവിടെ. പക്ഷെ ഇപ്പം നോക്കി ഇപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നോർമലാണ്. Then Uber connect ആവാത്തതുകൊണ്ട് അറഞ്ചം പുറഞ്ചം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഓട്ടോയ്ക്ക് ഞങ്ങൾ കൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് ആരും നിർത്തുന്നുണ്ടായില്ല. Then last ഒരു ചേട്ടൻ പറഞ്ഞു, മക്കളെ വായോ ഞാൻ കൊണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ആ ചേട്ടന്റെ ഓട്ടോയിൽ കയറിയിട്ടോ. അത് കഴിഞ്ഞ് നല്ല ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ദേ റൂമിലെത്തി. ദാ കുറിയൊക്കെ തൊട്ട് സുന്ദരിയായിട്ടിരിക്കുകയാണ്. അപ്പം ശരി, ബൈ.